ഏറ്റവും അനുഗ്രഹീതയായ പരിശുദ്ധ കന്യകാമറിയം ലോകരക്ഷകനായ മിശിഹാനാഥന്റെ യോഗ്യതകളെ സമീക്ഷിച്ച് സർവശക്തനായ ദൈവത്താൽ നൽകപ്പെട്ട പ്രത്യേക പ്രസാദവരത്താലും ആനുകൂല്യത്താലും തൻ്റെ ഉത്ഭവത്തിന്റെ ആദ്യ നിമിഷത്തിൽ തന്നെ ജന്മപാപത്തിന്റെ എല്ലാ മാലിന്യങ്ങളിൽ നിന്നും വിമുക്തയാക്കപ്പെട്ടു എന്നത് ഒരു ദൈവിക സത്യമാകയാൽ എല്ലാവരും ഇത് വിശ്വസിക്കണമെന്നും മറിയത്തിന്റെ അമലോത്ഭവം ഏറ്റവും ആഹ്ലാദപൂർവ്വം കൊണ്ടാടണമെന്നും നാം കൽപ്പിക്കുന്നു എന്ന് 1854 ഒമ്പതാം പിയൂസ് മാർപ്പാപ്പ പത്രോസിന്റെ ആലയത്തിൽ തടിച്ചുകൂടിയ ആയിരക്കണക്കിന് വിശ്വാസികളോട് പ്രഖ്യാപിച്ചു. പരിശുദ്ധ അമ്മ അതീവ സൗന്ദര്യവതിയായിരിക്കാൻ കാരണം അവളുടെ ആന്തരിക സൗന്ദര്യമാണ്. സങ്കീർത്തകൻ പറയുന്നു, രാജകുമാരിയുടെ അഴക് ആന്തരികമാണ്. അവളുടെ നന്മയുടെ തിളക്കങ്ങളാണ് വസ്ത്രത്തിൽ പോലും പ്രശോഭിക്കുന്നത്. പരിശുദ്ധ അമ്മേ മാതാവേ, അവിടുത്തെ പ്രിയപ്പെട്ട മക്കളെ തൃക്കൺ പാർക്കണമേ. രോഗകാരണം എന്താണെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കാതെ ആശുപത്രികൾ തോറും കയറിയിറങ്ങി തങ്ങൾക്കുള്ള തുച്ഛമായ വരുമാനമെല്ലാം ചെലവാക്കേണ്ടി വരുന്ന സഹോദരങ്ങളെ അങ്ങയുടെ കരുണയ്ക്കായി സമർപ്പിക്കുന്നു. അവരുടെ ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ സകല പ്രയാസങ്ങളെയും തൃക്കൺ പാർത്ത് അവരെ അനുഗ്രഹിക്കുന്നതിനായി അമ്മ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് ഞങ്ങൾ യാചിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.